Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ഷാജിത ഷാജിയെക്കുറിച്ചാണ്. പുള്ളിക്കാരത്തി കഴിഞ്ഞ ദിവസം വലിയ നീണ്ട ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനുള്ള അതിനിൽ അതിൽ പുള്ളി പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരത്തിയുടെ വീഡിയോ ഒക്കെ ചെയ്യുന്നവർ അതിഭേദം പോയി തെരുവിൽ തെണ്ടിക്കൂടെ പിച്ചെടുത്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട്. തെണ്ടക്കാരാക്കി പുള്ളിക്കാരത്തെ പറ്റി സംസാരിക്കുന്ന അത്രയും പേരെ റിയാക്ഷൻ ചാനലുകാരെയും പുള്ളിക്കാരത്തി തെണ്ടക്കാരാക്കിയിട്ടുണ്ട്. പിന്നെ പച്ചമാംസം തിന്നുന്നു എന്നൊരു ഡയലോഗ് വന്നിട്ടുണ്ട്. ഈ പച്ചമാംസം തിന്നുക എന്നുള്ള ഡയലോഗ് ആദ്യം ഇപ്പം ഈ അടുത്ത് പറഞ്ഞ ആരാന്ന് വെച്ചാൽ ജാസ്മിൻ ജാഫറാണ്. അത് കേട്ടിട്ടായിരിക്കും അത് പറയുന്നത്. അതിന് വലിയ മറുപടി ഒന്നും പറയാനില്ല. ജാസ്മിൻ ജാസ് ജാഫറും ഗബ്രിയും കൂടെ കാട്ടിക്കൂട്ടുന്ന ആരും ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല, ആരും അതേപ്പറ്റി അഭിപ്രായം പാടില്ല, എല്ലാവരും വാ അടയ്ക്കണം. അതിനുവേണ്ടി മാക്സിമം ജാസ്മിൻ ശ്രമിക്കും. അതാണ് ജാസ്മിൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഭാവിയിൽ കാലമാണ് ജാസ്മിന് മറുപടി കൊടുക്കുക. എല്ലാവരുടെയും വാ അടയ്ക്കാനാണ് ജാസ്മിൻ നോക്കുന്നത്. അത് പിന്നെ മറുപടി ജാസ്മിന് തന്നെ മനസ്സിലാവും. പച്ചമാംസം തിന്നാണോ ആൾക്കാർ ഇഷ്ട ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരാണ് അതിൻ്റെ താഴെ കമൻ്റ് ഇടുന്നവരും, അല്ലെ റിയാക്ഷൻ ചാനലുകാരാണേലും പലരും നല്ല കാര്യം തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതിപ്പോൾ ജാസ്മിന് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇനി അതേപ്പറ്റി നമുക്ക് പറയണ്ട. ഞാൻ അതേപ്പറ്റി വീഡിയോയും ഇട്ടില്ല. നമ്മൾ പച്ചമാംസം തിന്നാൻ പോയില്ല. ഇവിടെ ഷാജിത ഷാജി ഇതൊക്കെയെന്ന് പറയുമ്പോൾ വന്ന വഴി മറക്കരുതെന്ന് പറയാൻ തന്നെ തോന്നുക. കാരണം വെച്ചാൽ ഇസ്മി കൈസ് ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ പുള്ളി ഒരു കാര്യം പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞ തന്നെ പുള്ളി എടുത്തു പറയുന്നുണ്ട്, ഈ ഷാജിത ഷാജി സ്വന്തം ഭർത്താവ് മരിച്ചു പോയ കാര്യം പഴയ ചാനലിലെങ്ങാണ്ട് പറഞ്ഞിട്ടുണ്ട്. പഴയ ചാനലോ അല്ലേ ആദ്യം അത് പറഞ്ഞു. അന്ന് അതിനൊരു വ്യൂസും കിട്ടിയില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് രണ്ടാമത് ചെയ്തപ്പോൾ ആ വീഡിയോ വൈറലായിട്ടുണ്ട്. ആ വീഡിയോ തന്നെ രണ്ടാമത് ചെയ്തെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കണ്ടിരുന്നു. അറിയില്ല കേട്ടോ, അത് വ്യക്തമായിട്ടറിയില്ല. എന്താണ് രണ്ട് ചെയ്ത വീഡിയോ, ഹസ്ബൻഡ് മരിച്ച കാര്യം പറഞ്ഞ് ചെയ്ത വീഡിയോ വൈറലായി. അപ്പോഴാണ് യൂട്യൂബേഴ്സൊക്കെ ഇതറിയുന്നത്, അതായത് റിയാക്ഷൻ ചാനലുകളൊക്കെ ഇതറിയുന്നത്. അവരെടുത്തത് വീഡിയോ പലരും റിയാക്ട് ചെയ്തു. അത് ഇസ്മി കൈസ് ചെയ്തപ്പം ഇസ്മി കൈസ് ചെയ്ത വീഡിയോ അഞ്ച് ലക്ഷം ആൾക്കാരത് കണ്ടു. വ്യൂ അഞ്ച് ലക്ഷത്തോളം കിട്ടി. ഇന്ന് പുള്ളി അത് പറയുന്നുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് ഒരു അമ്പതിനായിരം പേരേലും ഷാജിദ ഷാജിയെ സബ് ചെയ്ത് കാണും. അതേപോലെ ഞാൻ ചെയ്തതിനും നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, രണ്ട് ലക്ഷമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊത്തിരി പേര് ലിങ്ക് ചോദിച്ചപ്പോൾ ഞാൻ ലിങ്ക് കൊണ്ടുപോയി എടുത്ത് ഷാജിദ ഷാജിയുടെ ലിങ്ക് കൊണ്ടുപോയി എടുത്ത് എൻ്റെ ചാനലിൽ പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് പേസ്റ്റ് ചെയ്യരുതെന്നാണ് പറയുന്നത് ചാനലിൽ. യൂട്യൂബ് നിയമം അനുസരിച്ച് അങ്ങനെ ലിങ്ക് പേസ്റ്റ് ചെയ്യാൻ പാടില്ല. എന്നിട്ടും ഞാൻ ഈ രണ്ട് കുട്ടികളെ എത്തിങ്കാനയിലാക്കിയതിൻ്റെയൊക്കെ എനിക്കൊരു ഭയങ്കര വിഷമമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ലിങ്ക് കൊണ്ട് പേസ്റ്റ് ചെയ്തത്. ആൾക്കാർ സെർച്ച് ചെയ്യാൻ അറിയില്ലെങ്കിൽ അവർക്കത് കിട്ടാതെ പോകുമല്ലോ എന്നോർത്ത് ഞാൻ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കിടപ്പുണ്ട് അവിടെ. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ സഹായം ചെയ്തിട്ടുണ്ട്. അങ്ങനെയും കൂടെയാണ് ചാനൽ വളർന്നു വന്നത്. നന്ദി വേണ്ട, പക്ഷേ ഞങ്ങളെയൊക്കെ തെരുവിൽ തെണ്ടുന്ന യാചകരൊക്കെ ആയിട്ടാണ് പുള്ളിക്കാരത്തി പറയുന്നത്. ഇനി അത് പോട്ടെ, ഞങ്ങളെയൊക്കെ എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. കാരണം ഞങ്ങളിത് റിയാക്ഷൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും മാക്സിമം. പക്ഷേ ഞാൻ റിയാക്ഷൻ ചെയ്യുമ്പം മറ്റുള്ളവരുടെ ഹാർട്ട് മുറിയുന്ന മാതിരി, കത്തി കൊണ്ട് കുത്തി മുറിയുന്ന മാതിരി വാക്കുകൾ ഉപയോഗിക്കാറില്ല. ഞാൻ നമ്മളൊരു റിയാക്ഷൻ ചാനലാണ്, റിയാക്ഷൻ ഇടും. അവർ പറയുന്നതിൻ്റെ നമ്മുടെ അഭിപ്രായം, നമ്മുടെ ഒപ്പീനിയൻ, ഇത് പണ്ട് തൊട്ടേ നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. ഇപ്പം നിരീക്ഷണം, നടത്തി പറയാറില്ലേ, നിരൂപണം നിരൂപണം നടത്തി പറയാറില്ലേ, പണ്ടൊക്കെ ഇറങ്ങുന്ന സിനിമ, പണ്ടിറങ്ങുന്ന കഥകൾ, ആ കഥയ്ക്കൊരു നിരൂപണമൊക്കെ എഴുതി പോകത്തില്ലേ. അപ്പോൾ ഓരോരുത്തരും അങ്ങനെയുള്ള റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന കാര്യം നമ്മുടെ അഭിപ്രായത്തിൽ പറയുന്നു. ആ നമ്മുടെ അഭിപ്രായത്തിനോട് എല്ലാവരും യോജിക്കണമെന്നൊന്നുമില്ല. നേരെ കമൻറ്റ് ഓപ്പോസിറ്റ് നിങ്ങൾ പറഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞ് വരാറില്ലേ, അത്രയുള്ള റിയാക്ഷൻ ചാനൽ എന്ന് പറഞ്ഞാൽ. അല്ലാതെ തെണ്ടക്കാരോട് ഉപമിക്കേണ്ട കാര്യമില്ല. ഇനി അത് പോട്ടെ. അപ്പം Masroora Fathima Masroora fathimaയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ഈ കൊച്ച് കരഞ്ഞു കൂവിയൊരു വീഡിയോ ഇട്ടിരിക്കുക. എന്താ കാര്യം എന്ന് ചോദിച്ചാൽ, പിന്നെ ഇവർ ഷാജിത ഷാജിയെ വീഡിയോ ഒരു കമൻ്റ് എങ്ങാണ്ട് വന്നതിൻ്റെ ഭാഗമായിട്ട് ഇവർ വീഡിയോ ഇട്ടെന്ന് തോന്നുന്നു. വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഷാജിത ഷാജിയെ വിളിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നിനക്ക് എൻ്റെ നമ്പർ അറിയില്ലായിരുന്നോ എന്ന് ഷാജിത ഷാജി ചോദിച്ചു. അപ്പോൾ അറിയില്ല, ഷാജിദ പറയുന്ന പുള്ളിക്കാരത്തിയുടെ കമ്മ്യൂണിറ്റി നമ്പർ ഉണ്ടായിരുന്നു, അപ്പോൾ ഈ വീഡിയോ ഇടുന്നതിന് മുന്നേ വിളിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. ഏതായാലും രണ്ടുപേരുടെ സംസാര മധ്യത്തെ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ഷാജിദ പറയുന്നു, നിൻ്റെ ചാനൽ ഞാൻ റിമൂവ് ആക്കും ഉടനെ തന്നെ, നിൻ്റെ ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അതിൽ ഈ മൻസൂറ ഇരുന്ന് മൻസൂറ ഫാത്തിമ ഇരുന്ന് വിഷമിച്ചാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ പറയാം, റിപ്പോർട്ട് അടിച്ച ചാനൽ പോകത്തില്ല. അത് യൂട്യൂബ് പഠിക്കും ആ റിപ്പോർട്ടിൻ്റെ അകത്ത് കാര്യമുണ്ടോയെന്ന്. അമ്പത് പേരെയോ നൂറ് പേരെയോ ആയിരം പേരെ കൊണ്ടൊന്നും റിപ്പോർട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല, ചാനൽ പോകത്തില്ല. കാരണം നിഷാന വ്ളോഗ് ആദ്യകാലത്ത് ലോക്ക്ഡൗൺ കാലത്ത് വളരെ വൃത്തികെട്ട ചാനലാണെന്നും പറഞ്ഞ് എല്ലാ മിക്ക റിയാക്ഷൻ ചാനലുകളും നിഷാന വ്ളോഗ് റിപ്പോർട്ട് അടിക്കുന്നുള്ള രീതിയിലൊക്കെ വീഡിയോ ചെയ്ത് പോയിട്ട് ആൾക്കാർ കുത്തി ഇരുന്ന് റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. അവരതിന് പകരം ഒന്നോ രണ്ടോ ചാനൽ തുടങ്ങുക ചെയ്ത് അവരുടെ ചാനലിനൊന്നും സംഭവിച്ചില്ല. പിന്നെ ഞങ്ങളൊക്കെ ബിഗ് ബോസിൻ്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങളുടെ ചാനലിന് ഈ ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയുടെ ആർമിക്കാരുണ്ട്. അപ്പോൾ ഒരു ആ ഒരു മത്സരാർത്ഥിയെ ഞങ്ങൾ എന്തെങ്കിലും ഒരു കുറ്റം പറഞ്ഞാൽ അപ്പം തന്നെ ആ മത്സരാർത്ഥിയുടെ ആർമിക്കാർ വന്ന് മൊത്തം റിപ്പോർട്ടടിയാണ് ഞങ്ങളുടെയൊക്കെ ചാനലിൽ. വ്യൂസിനെയൊക്കെ ചെറുതായിട്ട് ബാധിക്കുമെന്ന് തോന്നുന്നു, അറിയില്ല. പക്ഷെ ചാനൽ അടിച്ച് പോകത്തില്ല റിപ്പോർട്ടടിച്ചാൽ. ഇത് സാജിദ സാജിക്ക് വിവരമില്ലായിട്ട് പറയുന്നതാണ്. ഷെയർ റിമൂവ് ആക്കും, റിപ്പോർട്ടടിക്കും, അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ടടിക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മൻസൂറ ഫാത്തിമ വന്നിരുന്ന് പറയുന്ന കാര്യം ജസ്റ്റ് കേൾക്കാം.
അങ്ങനെയാണ് സഹായിച്ച് കിട്ടിയത്. അല്ലാതെ ഇതിനകത്ത് വലിയ എമൗണ്ട് ഒന്നും കിട്ടിയില്ല. എങ്കിൽ എന്നേ ഞാൻ താമസമായേനാ. എന്നെ വെല്ലുവിളിക്കണ്ട, ആരും എന്നെ വെല്ലുവിളിക്കണ്ട. എൻ്റെ ചാനൽ നാളെ റിപ്പോർട്ട് അടിക്കുമെന്ന് എൻ്റെ അടുത്ത് വെല്ലുവിളിച്ചിട്ട് പറഞ്ഞ്, നാളെ എൻ്റെ ചാനൽ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ ചാനൽ Masroora Fathima എന്ന് പറഞ്ഞിട്ട് വരും. എന്നെ വെല്ലുവിളിക്കാൻ ഞാനും തിരിച്ച് അവരെ ചാനൽ റിപ്പോർട്ട് ചെയ്ത് ചെയ്യില്ല. കാരണം ഞാനും അവരും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് സംസാരിക്കും ഒരു മനുഷ്യൻ്റെ കൂടെ ഇത്ര അഹങ്കാരത്തിലെന്ന് ആരൂടെ സംസാരിക്കരുത്. ഞാൻ പേടിച്ച് ഫോൺ കട്ട് ചെയ്ത്. പിന്നെ ഒരു കാര്യം, ഞാൻ നിക്കാഹ് കഴിച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതൊന്നും ഞാൻ ഇവിടെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ ഇതുവരെയും ഞാനും അവളും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല. ഇന്നൊരു
ഈ പെൺകുട്ടിയാണേലും വന്നിരുന്ന് ഇവർ വിളിച്ച് സംസാരിച്ചതിൻ്റെ ഭാഗത്ത് പച്ചയിറച്ചി തിന്നാന്നും തെണ്ടുക എന്നൊക്കെ പറഞ്ഞ് ഇവരെ ആണെന്നുള്ള വിചാരം എല്ലാവരെയും ആയിട്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഇവർ ഇരുന്ന് കരച്ചിലോട് കരച്ചിലാണ് മൊത്തത്തിൽ. ഇത് ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ടും അത്ര ശരിയല്ല. ഭർത്താവ് കൂടെ ഇല്ലെന്ന് തോന്നുന്നു, മൂന്ന് മക്കളുണ്ട്, പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു വീട് പണി നടക്കുന്നുണ്ട്. ആ വീട് പണിക്ക് വേണ്ടി ഗൂഗിൾ പേ നമ്പർ പുള്ളിക്കാരത്തി ചാനലിൽ കൊടുക്കുന്നുണ്ട്. ആൾക്കാർക്ക് സഹായിക്കാവുന്നവർക്ക് സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുമുണ്ട്, വീട് വെക്കാൻ വേണ്ടി എങ്ങാണ്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ആക്ഷേപിച്ചെന്നാണ് പറയുന്നത് ഷാജിത. അതായത് നീ എരക്കല്ലേ എന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഈ പുള്ളിക്കാരത്തിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ് ഒരു കാര്യം.
ആയിട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എൻ്റെ ഫാമിലിയാണ് നിങ്ങളടുത്ത് പറയണത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാണ്. ഞാൻ പൂട്ടിയിട്ടിട്ടൊക്കെയാണ് ജോലിക്ക് പോണത്. ഞാൻ ഒരു വയസ്സിന് പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാ. ഇപ്പം പൊടിക്ക് മൂന്ന് പൂർത്തിയായി, നാല് തുടങ്ങി. എന്നാരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എൻ്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കൂ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. എനിക്ക് ആരും വല്ലാഹി നിങ്ങൾ പറയും, നിങ്ങൾ അഞ്ഞൂറ് തന്ന്, അമ്പത് തന്ന്, ആയിരം തന്ന്, പല തവണയായിട്ടാ തന്ന. ആ പൈസ എല്ലാം എടുത്ത് കൊടുത്ത് ആദ്യം ഒരു ഇരുപത്തിയഞ്ച് രൂപയോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാദ്യം പൈസ കൊടുത്തു. ആദ്യം എൻ്റെ വീട് തുടങ്ങിയിട്ട് എത്ര മാസമായി എന്നറിയാമോ? പണി തുടങ്ങിയിട്ട് അങ്ങനെ നാട്ടുകാരെ
മക്കളെ പറഞ്ഞതൊക്കെ പുള്ളിക്കാരത്തിക്ക് വിഷമമായിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. എന്താണേലും കരഞ്ഞോണ്ടിരുന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാജിത ഷാജി റിമൂവ് ചെയ്യിക്കും ഈ ചാനലെന്ന് പറഞ്ഞെന്നും പറഞ്ഞും പിന്നെ മക്കളെ പറഞ്ഞെന്നും എരക്കുന്നെന്ന് പറഞ്ഞെന്നും എല്ലാം പറഞ്ഞ് കരച്ചിലോട് കരച്ചിലാണ്. ഇതിലിത്ര കരയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതൂടെ കേൾക്കാം.
ഞാൻ ഞാൻ സഹിക്കില്ല. ഞാൻ ആ മക്കളെ പറഞ്ഞിട്ടില്ല, അപ്പം എൻ്റെ മക്കളെ പറയരുത്. ഞാൻ ഇപ്പോഴും പറയണേ, എൻ്റെ മക്കളാരും പറയരുത്. നീ പറഞ്ഞതിരിക്കട്ടെ, ഇനി നീ പറയരുത്. നാട്ടുകാരെ മുമ്പ് നിൻ്റെ ഇരക്കുന്ന ആ കാര്യമൊന്നും പറയരുത്. നാളൊരു സമയത്ത് നീ അങ്ങനെ എരന്നിട്ടാണ് ഒരു സമയത്ത് നിൻ്റെ ഒരു കാര്യം നടന്നത് എന്ന് നീ ഓർക്കുക. ഞാൻ മനസ്സ് പച്ച ഇറച്ചി ഞാൻ ആരെ പേരും പറഞ്ഞിട്ടല്ല വീഡിയോ ചെയ്തത്. ഇസ്ലാമിൻ്റെ ഒരു നിയമം ഞാൻ പറഞ്ഞതാണ്. നമ്മളൊരു സമൂഹത്തിൽ വന്ന് സംസാരിക്കുമ്പം ഉസ്താക്കന്മാർ കാണും, ഇത്താമാർ കാണും, അറിവുള്ളവർ കാണും, തെറ്റെന്ന് പറയണവർ കാണും, ശരിയെന്ന് പറയണവർ കാണും. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒരാളെ മനസ്സ് വേദനിപ്പിക്കല്ലേ. ഞാൻ പൊരുത്തം ചോദിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനതൊന്നും പറഞ്ഞില്ല. നിങ്ങളെ കമൻറ്റിന് റിപ്ലൈ ആണ് പറഞ്ഞത്. അതേപോലെ നിക്കാഹിൻ്റെ കാര്യവും പറഞ്ഞത്. എനിക്കിവിടെ ഒന്നും പറയേണ്ട കാര്യം ഇതിനകത്തില്ല. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ ഇരക്കുന്നെന്ന് നാട്ടുകാർ എൻ്റെ മക്കളെ ഇത് വെച്ചിട്ട് നിനക്ക് വസ്തുവായില്ലേ, വീടായില്ലേ, അത് നിങ്ങൾ തന്ന ഇതാണെങ്കിൽ എനിക്ക് റബ്ബ് വിധിച്ച അനുഗ്രഹമാണ് എൻ്റെ വീട്. അങ്ങനെയൊക്കെ ഒരാളൂടെ പറയാൻ കൊള്ളാമോ? അല്ലെങ്കിൽ പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളിലേ ഉള്ളൂ. ഞാൻ ഇതുവരെ അവരെ വിളിച്ചിട്ടോ എടുത്തിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് ഒരു സ്ത്രീയും ഒരാളും ഒരാളെയും ഒരു സമയത്ത് സംസാരിക്കുമ്പോഴത്തേക്ക് ഒരാളവിടെ മൗനം പാലിക്കുക.
എനിക്ക് യൂട്യൂബ് ചാനൽ കൊണ്ടിട്ട് വലിയ ഉപകാരമൊന്നും വേണ്ട, ഒരു നൂറ് ഡോളർ കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ.
ഈ കുട്ടി പറയുന്നതിൻ്റെ അകത്തു നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ മൗനം പാലിക്കുക എന്ന് പറയുന്നത്. ഷാജിത ഷാജിക്ക് എനിക്ക് തോന്നുന്നു തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഈ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഇൻബാലൻസ് വന്നിട്ടുണ്ടോ എന്നറിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ തൈറോയിഡിൻ്റെ പ്രശ്നം വന്നവരുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അവർ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയും. അങ്ങനെ ഒരു പ്രശ്നം അവർക്കുണ്ട്. ഇനി അതാണോന്നറിയില്ല, പുള്ളിക്കാരത്തി ആദ്യകാലത്ത് വീഡിയോ ഇട്ടിരുന്ന ആ ഒരു ശൈലി മാറിയിട്ട് ഇപ്പം പുള്ളിക്കാരത്തി നല്ലത് ആൾക്കാർ പറയുന്ന ഒന്നും ശ്രദ്ധിക്കില്ല. നമുക്ക് ഒരു പത്ത് നെഗറ്റീവ് കമൻറ്റ് നമ്മളെ ആക്ഷേപിക്കുന്ന വന്നാൽ ആ ഒരു അമ്പത് പോസിറ്റീവ് കമൻറ്റ് അപ്പുറത്ത് കാണും. നമ്മുടെ ഒരു പ്രത്യേകത, മനസ്സിൻ്റെ ഒരു പ്രത്യേകത, മനുഷ്യൻ്റെ മനസ്സിൻ്റെ പ്രത്യേകത, അത്രയും നല്ല കമൻറ്റ്, ഞാൻ ഉൾപ്പെടെയാണ് പറയുന്നത്, അത്രയും നല്ല പോസിറ്റീവ് കമൻറ്റ് ഒന്നും നമ്മളുടെ മൈൻഡിൽ കയറിയാൽ നമ്മൾ മൈൻഡ് ചെയ്യത്തുമില്ല, അത് വായിച്ച് നമ്മളങ്ങ് വിടും. പക്ഷേ ഒരൊറ്റ നെഗറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മൾ തലേ കയറ്റും. അങ്ങനെയാണ്, അത് തലേ കയറ്റി അതും ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് കിടക്കും. പക്ഷേ ഒരു യൂട്യൂബായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ നെഗറ്റീവ് കമൻറ്റ് നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പഠിച്ചേ പറ്റൂ, അവോയ്ഡ് ചെയ്ത് കളയണം. ആ കമൻറ്റിനുള്ള മറുപടി നമ്മൾ ചാനലിൽ വന്നിരുന്ന് പോ പറയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ നമ്മളുടെ സൗണ്ടിൻ്റെ, നമ്മളുടെ ഉച്ചാരണത്തിൻ്റെ രീതിയൊക്കെ മാറി നമ്മൾ ദേഷ്യപ്പെട്ട് വായി തോന്നിയതൊക്കെ വായിന്ന വാക്കുകളൊക്കെ അറിയാതെ വന്ന് വീഴും. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരാരാന്ന് ചോദിച്ചാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും കാണുന്നുണ്ട് ഇതിനുള്ള മറുപടി. നമ്മൾ ഈ പറയുന്ന കമൻറ്റ്, നെഗറ്റീവ് കമൻറ്റിൻ്റെ മറുപടി നമ്മൾ പറയുമ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും കാണുന്നുണ്ട്. അപ്പോൾ അവർ, ഓ ഇവക്ക് ഇത്ര അഹങ്കാരോ, ഇവളെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതി അവർക്കൂടെ വരും. അതേ സമയത്ത് ആ കമൻറ്റുകൾ അവോയ്ഡ് ചെയ്ത് പോയിട്ട് നമ്മളുടേതായ വിശേഷങ്ങൾ പറഞ്ഞാൽ മതി. പിന്നെ ഫാമിലി വ്ളോഗ് അല്ലെങ്കിൽ ഇപ്പോൾ ഷാജിത ഷാജിയുടെ ചാനൽ, ഇതിൻ്റെയൊക്കെ വേറൊരു മൈനസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഇവരാദ്യമേ ഒക്കെ വീഡിയോ ഇടുമ്പോഴേ ചെന്നങ്ങ് അലച്ചു കെട്ടി വീഴുന്ന മാതിരി ജനങ്ങൾ അങ്ങോട്ട് ഇവരെ ഇഷ്ടം കൊണ്ട് അങ്ങ് അലച്ചു കെട്ടി വീണേക്ക് അങ്ങനെ അങ്ങ് ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇവരെ അങ്ങ് സ്വന്തം ആരോ ആയിട്ട് അങ്ങ് കരുതും ജനങ്ങൾ. അത് കഴിയുമ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ പിന്നീട് അവർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ പാടില്ല, ഇവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ചെയ്യാവുള്ളൂ. മല്ലു ഫാമിലിയുടെ മല്ലു അതിലെ സുജിന് വാടക വീട്ടിൽ താമസിക്കുക, അമ്മയ്ക്ക് ക്യാൻസറാണെന്നോ അച്ഛൻ ഇട്ടേച്ച് പോയെന്നോ ഒക്കെ പറഞ്ഞ് വീഡിയോ തുടങ്ങി. ആൾക്കാർ സഹതാപം കൊണ്ട് അവിടെ പോയി അങ്ങോട്ട് അടിച്ചു തല്ലി വീണു. അത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അഞ്ച് ലക്ഷത്തിൻ്റെ ബൈക്ക് മേടിച്ചു. ഓ എൻ്റെ പൊന്നെ, തീർന്ന കാര്യം. പിന്നെ ജനങ്ങളങ്ങോട്ട് പൊങ്കാല, പിന്നെ അൺസബ്സ്ക്രൈബ്, ഭയങ്കര ബഹളമായിരുന്നു. അതായത് ജനങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും പിന്നെ ചെയ്യാൻ പറ്റില്ല, അവർ പറയുന്നതേ ചെയ്യാൻ പറ്റുള്ളൂ. അവരതുപോലെയാണ് നിങ്ങളെ കാണുന്നത്, അതാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ പോകുന്നത്. ഞാൻ വേറൊരു ഫാമിലി വ്ളോഗ് കണ്ടിട്ടുണ്ട്. അച്ഛനും അമ്മയായിട്ട് പിണങ്ങി ആ രണ്ട് പിള്ളേർ, ഭാര്യയും ഭർത്താവും വീട് വിട്ടിറങ്ങുന്നു. ഓ എൻ്റെ ദൈവമേ, അത് നിങ്ങൾക്കൊക്കെ ഏൽക്കേണ്ടി വന്ന പൊങ്കാലയെന്ന് പറഞ്ഞാൽ ജനങ്ങൾ സമ്മതിക്കുകയില്ല അതിനൊന്നും. എന്തുകൊണ്ട് പോയെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ ഫാമിലിക്കുള്ളിലെ വിഷയങ്ങളിലെല്ലാം കയറി അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട്. അതാണ് ആദ്യം നിങ്ങളെപ്പോലുള്ള ഫാമിലി വ്ളോഗേഴ്സ് മനസ്സിലാക്കണ്ടേ. പിന്നെ പാവപ്പെട്ടവരായിട്ട് വന്ന് ആകെ ബുദ്ധിമുട്ടായിട്ടൊക്കെ കാണിച്ചിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് നല്ല വരുമാനം യൂട്യൂബിൽ നിന്നൊക്കെ കിട്ടിത്തുടങ്ങി, നല്ല വരുമാനം കിട്ടി നിങ്ങളുടെ ശൈലി അങ്ങോട്ട് മാറിയിട്ട് നിങ്ങൾ എപ്പോഴും ഹോട്ടലിൽ പോവുക, അല്ലെ സ്വർണം മേടിക്കുക, അല്ലെ അത് ചെയ്യുക, ഡ്രസ്സ് വാങ്ങുക, അങ്ങനെ ഇടുക, അന്ന് വരെ ഇട്ട ഡ്രസ്സ് മാറിയിട്ട് മറ്റൊരു മോഡേൺ ഡ്രസ്സ് ഇടുക, ഇതൊന്നും ജനങ്ങൾ സമ്മതിക്കില്ല. ജനങ്ങൾ അപ്പം തന്നെയോ നിങ്ങൾക്ക് ഭയങ്കര അഹങ്കാരമായി, നിങ്ങൾക്ക് മാറ്റമായല്ലോ എന്നുള്ള രീതിയിൽ അപ്പോഴേ ചോദിക്കും. അത് ജനങ്ങൾ എല്ലായിടത്തും കണ്ടുവരുന്ന ഒരു ചാനലിലല്ല, മിക്ക ചാനലിൽ ഈ പ്രശ്നമുണ്ട്. അപ്പം ഷാജിത ഷാജി എന്ന് പറയുന്ന കുട്ടിക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. ആ കുട്ടി ആ കുട്ടിയുടെ ഇഷ്ടത്തിന് വീഡിയോ ഇടും, ഇഷ്ടത്തിന് സംസാരിക്കും, ആ രണ്ടും ഇവിടെ ചോദിക്കാന്നുള്ള ഒരു രീതിയാണ്. അങ്ങനെ യൂട്യൂബ് നിൽക്കാനും പറ്റത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു വേഷം ഇട്ടിട്ട് ഒരു ചുട് ജീൻസും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു ഡയലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്ടിൽ. എനിക്കത് ഇഷ്ടപ്പെട്ടു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ജന്മം അങ്ങ് പോട്ടെ, അല്ല ഈ ഈ അടുത്ത ജന്മം, ഈ ജന്മം ഞാൻ എൻ്റെ ഇഷ്ടത്തിന് നിൽക്കാം, ജനങ്ങളുടെ ഇഷ്ടം ഞാൻ അടുത്ത ജന്മം നോക്കാം. അത് നല്ലൊരു പോസിറ്റീവ് വാക്കാണ്. നമ്മൾ ഇന്നത്തെക്കുറിച്ച് ചിന്തിക്കണം, നാളെ നമുക്കുള്ളതല്ല. നാളെ ജീവിക്കാൻ നമ്മൾ ചിന്തിക്കരുത്. നാളത്തെ ദിവസം നമുക്കുള്ളതല്ല. കാരണം നാളെ നമ്മൾ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഇന്ന് നമ്മൾ ജീവിക്കണം, അത് നമ്മളുടെ ഇഷ്ടത്തിന് ജീവിക്കണം, സമൂഹത്തിൻ്റെ ഇഷ്ടത്തിനോ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനോ ജീവിക്കരുത്. അത് ഷാജിത ഷാജി പറഞ്ഞതും വീഡിയോ ഇട്ടതും കൊള്ളാം. പക്ഷെ പുള്ളിക്കാരത്തി ഇട്ട വേഷം അപ്പം തന്നെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെയല്ലല്ലോ എന്ന് പറഞ്ഞ് അപ്പം തന്നെ അതിൻ്റെ നെഗറ്റീവാണ്. അത് അവിടെ ഷാജിത ഷാജി ആ വേഷമൊക്കെ ഇട്ടാൽ മതി. ആ വീഡിയോ എടുത്ത് ജനങ്ങളുടെ മുന്നിലിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഹേറ്റർമാരുടെ കമൻ്റ് അല്ലെ അവരുടെ കയ്യിൽ നിന്ന് നെഗറ്റീവ് കമൻറ്റ് മേടിച്ച് അവരെ വെല്ലുവിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല ഒരു കാര്യമില്ല. അതുപോലെ തന്നെ ആ കുട്ടിയുടെ തട്ടം ഒരു ശകലം മാറിപ്പോയാൽ അപ്പം തന്നെ കമൻറ്റ്, ഒരു തട്ടം മാറിപ്പോയല്ലോ. ജനങ്ങൾ അത്രയും വാച്ച് ചെയ്ത് നോക്കുന്നത്. പിന്നെ കൈയുടെ ഇറക്കം ഒരു ശകലം, കൈയുടെ ഇറക്കം ശകലം കുറഞ്ഞാൽ അപ്പം തന്നെ അത് നോക്കും. അതെല്ലാം ഇനി നിങ്ങളുടെ സമുദായത്തിൻ്റെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുന്നു, എനിക്കത് അറിയത്തില്ല. അതേപ്പറ്റിയൊക്കെ കൂട്ടിയാണ് ഞാൻ സാധാരണ കമൻറ്റ് കാണാറുള്ളത്. പക്ഷേ ഇതെല്ലാം അവരുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെടുന്ന, നിങ്ങൾ ജനങ്ങൾ അവരെ ഇഷ്ടപ്പെടുമെന്ന് കരുതി അവർക്കൊന്നും ചെയ്യാൻ മേല, ഒരു അനുവാദം ഇല്ലാതെ ഇങ്ങനെ അങ്ങോട്ട് കയറി കമൻ്റ് ഇടുമ്പോൾ അവരതിൻ്റെ മറുപടി പറയും. ഇതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഷാജിദ ഷാജിയോടല്ല, പൊതുവെ ജനം ഇങ്ങനെയാണ്. എല്ലാവരുടെയും ഫാമിലി വ്ളോഗിൻ്റെ അകത്തോട്ട് കയറി അഭിപ്രായം പറയും. അപ്പം യൂട്യൂബ് നടത്തുന്നവർ അത് മൈൻഡ് ചെയ്ത് വേണം ജീവിക്കാൻ. എല്ലാത്തിനും അവർ പറയുന്നതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യാൻ പോയാൽ അത് അവസാനം അഹങ്കാരി എന്ന പേര് അവസാനിക്കും. അതാണ് ഉണ്ടാവുന്നത്. ആ പിന്നെ ഇവിടെ ഒരു കമൻ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടന്റ് ഇല്ലെങ്കിൽ പോയി വേറെ പണി നോക്കുക. ഏതായാലും അത്ര ഇട്ട് വെച്ചിട്ടുണ്ട്, കണ്ടന്റ് ഇല്ലേ വേറെ പണി നോക്കാം. കാരണം ഈ കുട്ടി എങ്ങാണ്ട് ഈ Masroora fathimaയുടെ ഈ കണ്ടന്റ് ചെയ്തതിനെങ്ങാണ്ട് വന്ന് കമൻറ്റ് ഇട്ടതൊക്കെന്നാണിത്. അപ്പോൾ ഈ പകരത്തിന് പകരം അപ്പോൾ അപ്പോൾ അന്നേരം ചോദിക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു പോയാൽ വഴക്കോട് വഴക്കായി ഇങ്ങനെ ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമായി മാറത്തേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ണും ഒരു ചെവിയും അടച്ച് വേണം ജീവിക്കാൻ യൂട്യൂബറായ. കാരണം അതുപോലെ നെഗറ്റീവ് കമൻറ്റും നെഗറ്റീവ് റിയാക്ഷനും ഇതെല്ലാം വരും. ഇതിനെല്ലാം പോയി മറുപടി കൊടുത്ത് എല്ലാവരുടെയും വായടപ്പിക്കാൻ വേണ്ടി നടന്നാൽ നടക്കുകയില്ല. ഇന്നലത്തെ വീഡിയോയിൽ ഷാജിത ഷാജി പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ചാനലിൽ എന്നെ ആദ്യകാലം തൊട്ട് തന്നെ ഇഷ്ടപ്പെട്ട് വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർ കുറേ പേര് എൻ്റെ സപ്പോർട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു ആത്മബലം ഉണ്ടെങ്കിൽ അവർ മതി, അങ്ങനെ അങ്ങ് മുന്നോട്ട് പോവുക. സൗമ്യമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ച്, സൗമ്യമായിട്ടാണ് പുള്ളിക്കാരത്തിയുടെ സംസാരമൊക്കെ. ഈ ഷോർട്ടൊക്കെ ഇടുമ്പോൾ പുള്ളിക്കാരത്തി ഓരോന്നെടുത്ത് ഇടുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ സംസാരത്തിൽ സൗമ്യത ഇതുവരെയും കൈവിട്ടിട്ടൊന്നുമില്ല. പക്ഷേ വര പറയുന്നത് ഒരു അഹങ്കാരമായിട്ട് കേൾക്കുന്നവർക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ മാറ്റം വരുത്തിയാണ് മുന്നോട്ട് ശരിക്കും സോഷ്യൽ മീഡിയ നിൽക്കണേ നമ്മളതൊരു ബാലൻസ് ചെയ്ത് പോകാൻ ശരിക്കും പഠിക്കണം. അല്ലാതെ സോഷ്യൽ മീഡിയ നമ്മുടെ റീലും റിയാലിറ്റിയും രണ്ടാന്ന് പറഞ്ഞാൽ അത് നമ്മളും ജീവിതത്തിൽ വരുത്താൻ നമ്മുടെ റിയാലിറ്റി എടുത്ത് ഇങ്ങനെ കാണിച്ച ആൾക്കാരെ വെറുപ്പിക്കാൻ നോക്കരുത്. ഒരു മര്യാദ ജനങ്ങൾക്ക്, കാരണം അവരുടെ ഡാറ്റ ചിലവാക്കി അവർ നിങ്ങൾ ഇഷ്ടംപോലെ ലെന്തിയായ വീഡിയോയാണ് ഷാജിദയൊക്കെ ഇടുന്നത്. ആ വീഡിയോ മുഴുവൻ കുത്തിയിരുന്ന് കാണുന്നവരല്ലേ. അപ്പോൾ അവരുടെ ഡാറ്റയും ചിലവാക്കി അവർ നമ്മളെ കാണാൻ വരുന്നതായതുകൊണ്ട് നമ്മൾ അവർക്ക് അങ്ങോട്ടൊരു മര്യാദ കൊടുക്കണം. അവർ കാണുന്നതുകൊണ്ടാണല്ലോ വ്യൂസ് കിട്ടുന്നത്, വ്യൂസ് കിട്ടുന്നതുകൊണ്ടാണല്ലോ ഇൻകം കിട്ടുന്നത്. ഇൻകം ഡോളറായിട്ട് വന്ന ഒരു മാസം ഒരു വരുമാനമായിട്ട് ജീവിക്കാൻ വരുമ്പോൾ ആ കാണാൻ വരുന്നവരോട് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് താന്ന് നിൽക്കുക തന്നെ വേണം. പിന്നെ ഈ ഈ കുട്ടിയുടെ ചാനലിനെ പറ്റി എനിക്ക് അത്ര അറിയില്ല, ഞാനത് കണ്ടതാണ്. ഇന്ന് എനിക്കൊരാൾ അയച്ചു തന്നതാണ്. Masroora Fathima. ഈ കുട്ടിയും വളരെ വിഷമിച്ച് കഴിയുന്ന കുട്ടിയായിട്ടാണ് തോന്നുന്നത്. വീട് വെക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട്. ഇപ്പം Masroora Fathima എന്നുള്ള ചാനലിൽ ആ കുട്ടി ജി പേ നമ്പരൊക്കെ ഇട്ടിട്ടുണ്ട്. സഹായിക്കാവുന്നവർക്ക് സഹായിക്കാം ആ കുട്ടിയെ വീട് വെക്കാൻ. ഇതുപോലെ ഹസ്ബൻഡ് ഒന്നും കൂടെ ഇല്ലാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു, പണിക്ക് പോയൊക്കെ വിഷമിക്കുന്ന ആളാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.